കല്ലുവിദ്യ. ഒരു ദിവസം കാട്ടിൽ. ഹോ, എന്തൊരു തുമ്മല! ഹച്ചി. ഏ, ദേ ഇരിക്കുന്ന kuttoosan. കുട്ടൂസ, എന്താ? ഏ, ഛേ, ഇത് kuttoosan അല്ലല്ലോ. കണ്ടിട്ട് ഒരു കള്ള സന്യാസിയുടെ ലക്ഷണമുണ്ട്. പെട്ടെന്ന് ഹച്ചി. എന്താ മോളെ, എന്തു വേണം ചോദിച്ചോളൂ. ഹമ്പടാ, ചോദിച്ചു നോക്കിയാലോ, കിട്ടിയാൽ. സ്വാമി, എനിക്ക് കുറെ ശത്രുക്കളുണ്ട്. അവരെ ശരിയാക്കാനുള്ള എന്തെങ്കിലും വിദ്യ തരണം. അതിനെന്താ? ക്ലിം ഗ്ലിം ഗ്ലൂം. നല്ല കലക്കൻ മന്ത്രം. ഇതാ പിടിച്ചോ കല്ലുകൾ. ഏ, കല്ലോ? സ്വാമി, കളിയാക്കരുത്. ഇതുകൊണ്ട് എറിഞ്ഞാൽ ഒരു പട്ടി പോലും പേടിക്കില്ല. മകളെ, ഈ കല്ല് ഭയങ്കരനാണ്. ഇതെറിഞ്ഞാൽ ചെന്ന് വീഴുന്നത് കുറ്റം പാറക്കല്ലായിട്ടാവും. ഏ, നേരോ? ഒന്ന് കാണിച്ചേ. ശരി. ഉടനെ എന്റെ അമ്മോ. സമ്മതിച്ചു സമ്മതിച്ചു, കലക്കൻ കല്ല് തന്നെ. പോയിക്കോളൂ, ശത്രുക്കളെ തകർക്കൂ. He he, പിള്ളേരെ ശരിയാക്കാൻ പറ്റിയ സാധനം. ദേ luttappi, ലുട്ടാപ്പിയേ. ഏ, എന്താ അമ്മുമ്മേ ഒരു കള്ളച്ചിരി? കുന്തമെടുക്കടാ, പിള്ളേരെ ശരിയാക്കാനുള്ള വിദ്യ കിട്ടി. എന്താ വിദ്യ? കല്ല് കണ്ടോ കല്ല്, ഇതെറിഞ്ഞാൽ വലിയ പാറയായി ചെന്ന് വീഴും. ഏ, mayavi ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ചുമ്മാ തട്ടിപ്പല്ലേ, ആരെങ്കിലും പറ്റിച്ചതാവും. അല്ലടാ, വേണേൽ നിന്നെ കാണിക്കാം. എങ്കിലൊരു കല്ല് ആ മുതലപ്പുഴയിലേക്ക് എറിഞ്ഞ്. mayaviക്ക് ഒരു സൂത്രം തോന്നി. ഇത് തന്നെ വിദ്യ. എറിയാൻ തുടങ്ങിയതും ഓം ഹ്രീം ഒട്ടിപ്പോ. അതോടെ ഏ, അയ്യോ, ഏ, അയ്യോ മുതല, രക്ഷിക്കണേ. ഹഹഹഹഹ.